ഹായ്. അപ്പം ഞങ്ങൾ സമയം വൈകുന്നേരം എത്ര മണി? 4 മണി, 3 മണിയായി, 4 മണിയായി. അപ്പം 4 മണിയായപ്പോൾ നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ ഒരു സംഭവമുണ്ട്, നിങ്ങളെ കാണിക്കാൻ. ഞങ്ങളത് പറിച്ചിട്ട് അതിന്ന് തിന്നാന്ന് ഓർത്തോണ്ടാണ് അല്ലേ. അപ്പം ഞങ്ങൾ അത് പറിക്കാൻ പോവാണ്. പറിക്കുന്ന വീഡിയോസ് എല്ലാം കാണിക്കാം. Okay, come on. ഇപ്പം ഇതാണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ഇതാണ്ട് ഇങ്ങനെ നമ്മൾ നമ്മുടെ കിടു താണ്ട് ഇവിടെ കിടപ്പുണ്ട്. താണ്ട് അവനിവിടെ ഇങ്ങനെ കിടക്കുവാണ്. നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്. അപ്പം നമ്മൾ അങ്ങോട്ട് പോവാട്ടോ, നിങ്ങളെ കാണിക്കാം. ഓക്കെ, ബാ. അത് പറിക്കാൻ വേണ്ട സാധനമാണ് ഒരു തൂമ്പ. നല്ല ഉറപ്പുള്ള തൂമ്പ വേണം. പിന്നെ സൈഡും വേണം, ഒരു വാക്കത്തി വേണം.
അത് കളക്കത്തിയാ.
കമോൺ. എന്നാ റേറ്റ്?
കളയെടുക്കാനുള്ള കത്തി, കള.
കളക്കത്തി. വാ, വേറെ ഒന്നുമല്ല, വരൂ. Come on come on friends, ഇങ്ങോട്ട് നോക്കണം. ഇത് കണ്ടോ, നമ്മൾ ഈ സാധനത്തിന്റെ മൂട് തപ്പണം ആദ്യം.
എവിടെയാത്?
ഇത് കണ്ടോ, ഇങ്ങനെ നമ്മുടെ ഹൈ റേഞ്ചിലുള്ളവർക്കൊക്കെയാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുന്നത്. ഇത് തന്നെ ഞാൻ ഈ സംഭവം പറിക്കാൻ പോകുന്ന സാധനത്തിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നത് ഹൈ റേഞ്ചിലുള്ളവർക്കാണ്. ഓക്കെ, കണ്ടില്ലേ, ഈ വള്ളിയാണ്, ഇതിന്റെ പേരാണ് കാച്ചിൽ. ഓക്കെ, അപ്പൊ നമ്മൾ പറിക്കാൻ വേണ്ടത് ഇതാണ് കാച്ചിലിന്റെ വള്ളിയൊക്കെ ഉണ്ട്.
ഉണ്ടോന്നറിയത്തില്ല.
ഇതാണ് അടതാപ്പ്. ഇതും കറി വെക്കുന്നവരുണ്ട് കേട്ടോ.
അതാപ്പോ
ഈ സാധനമാണ് അടതാപ്പ്. ഈ സാധനം കറി വെക്കുന്നവരുണ്ട്. ഇത് വലുതായിട്ട് തൂക്കി തൂങ്ങി കിടക്കും കേട്ടോ. അപ്പൊ നമുക്കിത് കായ നോക്കാം. അല്ലേ, ഇനി മണ്ടയിൽ കൂടെ ചെറിയ ഇതൊക്കെ ഉണ്ട്. അപ്പൊ മാന്തി നോക്കാം. ഓക്കെ,
ഉണ്ടോന്നറിയത്തില്ലേ?
കായ ഉണ്ടോന്ന് അറിയത്തില്ല.
കാരണം അതേലൊക്കെ കുഞ്ഞു കുഞ്ഞു സാധനമുള്ളൂ. ആ,
അയ്യോ, ഉണ്ടോ?
വെട്ടിക്കളഞ്ഞു.
അയ്യോ, ഇവിടെ നിൽങ്ങനെ മാന്തട്ടെ.
കത്തി കത്തി, ആ കത്തി എന്തി?
അപ്പൊ നമ്മൾ മൊത്തത്തിൽ എടുക്കാൻ പറ്റുന്ന അതിൽ നമുക്ക് ട്രൈ ചെയ്യാം. മണ്ണ് ഇങ്ങനെ വരും. നമ്മൾ പല്ലിളക്കുന്ന പറഞ്ഞ് ഇളക്കി നോക്കണം. ഇങ്ങനെ വേണ്ടേ വേണ്ടേ. ഭൂമിക്കടിയിലെ പൊന്ന്. അയ്യോ, ബാക്കി ഭാഗം നമുക്കിനി ഇങ്ങനെ മണ്ടേന്ന് പൊട്ടിച്ചെടുക്കാം.
ഒടിഞ്ഞു പോയി. വള്ളി വെട്ടണം.
വേണ്ടേ, ഇത്രയും കിട്ടി കേട്ടോ. മണ്ണിങ്ങനെ കളയണം. എന്തോ വേണ്ടേ, ഇതാണ് നമ്മുടെ കാച്ചിലിന്റെ ബാക്കി ഭാഗം. ഇത് ബാക്കി ഭാഗം നമ്മളിങ്ങനെ എടുത്ത് നട്ട് വെക്കണം അല്ലേ. ഓക്കെ, ഇനി ബാക്കി ഭാഗം നമുക്ക് തപ്പിയെടുക്കാം.
എന്തിയേ?
ഇത് സ്വർണം കണ്ടുപിടിക്കുന്ന പോലെ നമ്മൾ
കാണാതെ പോയി.
ഇവിടുന്ന് മണ്ണ് ഇങ്ങോട്ട് മാന്തി എടുക്കണം.
ആ മൂലയ്ക്ക് അവിടെ എങ്ങാണ്ടാന്ന് തോന്നുന്നു. അതാണ്, അതാണ്.
വേണ്ട, നമ്മുടെ
ഇവിടുന്ന് മണ്ണ് മാന്തണം.
ഉം.
ഒത്തിരി ഒന്നും ഇല്ല. ആ ഉണ്ട് കേട്ടോ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടോ?
ആ.
ആ ഇവിടെ ഉണ്ട്.
ആണ്ട് ഇവിടെ ഇവിടെ.
അയ്യോ,
ആ, അതെ അതെ, വെട്ടി. അവിടെ
ഓടിച്ചെടുക്കില്ലേ,
ഇതിങ്ങനെ
ഒരെണ്ണമുണ്ട്.
ഓടിച്ചെടുക്കില്ലേ, ഓടിച്ചെടുക്കില്ലേ.
ഇത് ചെറുതാന്ന് തോന്നുന്നു.
ഇത് ചെറുതാണ്. അപ്പൊ നമ്മള് അയ്യോ വേണ്ട വേണ്ട, ഇങ്ങോട്ടാ പട്ടി മാന്തുപോലെ നമ്മൾ
ഹെൽപ്പ് ചെയ്യണോ?
ഇവിടുത്തെ മണ്ണും കൂടെ മാറ്റേ, ഈ മണ്ണും കൂടെ റൗണ്ട് മാറ്റേ.
മാന്തണം കേട്ടോ.
ഓടിയില്ല, ഓടി ഞാൻ പാടാ.
അയ്യോ
ഞാൻ വന്നുതരാം. അമ്മ ഈ വീഡിയോ ഇങ്ങനെ ഇവിടെ നിന്ന് പിടിച്ചു.
അയ്യോ, എനിക്ക് വേണ്ട.
ആ കത്തി എന്തി?
എടി,
ആ കത്തി എന്തി? മറിക്ക് കഴിഞ്ഞു.
ഇത് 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 ഈ കിടന്നാണോ? ഇത് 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 കുപ്പിച്ചിട്ട്
കുപ്പിച്ചില്ലേ? അതുകൂടെ കത്തി തന്നെ. കത്തി എന്തി?
കുപ്പിച്ചിട്ട് പട്ടി കണ്ട അവൻ പട്ടിടെ
കത്തി എന്തി അമ്മേ? മാറ് മാറ്.
നമ്മളെ വിളിക്കാം. നീ ഞാൻ
കൈ കൈ വിട്ടെ, കൈ വിട്ടെ. വല്ല കുപ്പിച്ചില്ലുണ്ട്. കൈ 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 കൊണ്ട് മാറ്.
എടാ എടാ, ഇത്
വരി വരി വരി.
ഹൈ ഹൈ, ചി ചി ചി. എന്നാ ഇത്? എടുത്തോ?
ഓടിയില്ല.
ദേ ഇവിടെ ഉണ്ട് കിടു. അതാരാ എന്നെ കുഞ്ഞിലെ സ്നഗ്ഗി ഇടിയിപ്പിച്ചത്?
എടുത്തിട്ട് ക്യാമറ പിടിക്കേ. നമ്മൾ ഇവിടെ വരാം കേട്ടോ. പല്ല്. അയ്യോ മടുത്തു. എന്താ വേണ്ട.
അങ്ങോട്ട് മാറി, ഞാൻ വേണ്ട, എന്നെ കാണിക്കല്ലേ, എന്നെ കാണിക്കല്ലേ, ഞാൻ വേണ്ട.
അമ്മ വന്നു.
അയ്യോ
അമ്മ അത് കുപ്പിച്ചില്ലുണ്ട്.
അങ്ങനെ വരത്തില്ല, ഇവിടുന്ന് മണ്ണ് മാറ്റണം.
എന്റെ
അമ്മ എടുക്കട്ടെ, അമ്മ എടുക്കട്ടെ.
എന്നെ കാണിക്കല്ലേ. നീ ഈ ചുറ്റുവട്ടത്തെ മണ്ണ് നിർത്താം ആദ്യം. ആ അവിടെ മാത്രം എടുക്കാതെ.
അയ്യോ.
ഞാൻ പറയുന്നത്
അയ്യോ എന്റെ ദൈവമേ, പ്ലാവിന്റെ വേരാണ് ചെത്തിക്കളയുന്നത്. കൈ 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 കൈ.
എടി, ഇത് പ്ലാവിന്റെ
ബാറ്ററി. ആ വേരിനിടയിൽ കയറിയിരിക്കുന്നത്.
ഇതുണ്ടോ ഈ വേരിന് കയറി. ആ
അയ്യോ,
പടത്തില്ല പടത്തില്ല, വേരിനകത്ത്. അയ്യോ,
എന്നാ പിടിച്ചേ?
പോസ് ചെയ്തോ.
ഇങ്ങോട്ട് മാർക്ക്, ഞാൻ പറയാം, മാറിക്കോ.
കേട്ടോ, ആഞ്ഞു കേട്ടോ മോളെ. ഇട്ടേക്കിട്ടെ, കുറച്ച് നമുക്ക് കിട്ടി.
അയ്യോ അയ്യേ.
വേണ്ടേ? ആ ഇല്ല, കിട്ടിയില്ല, അത് വേറെ എന്റെയാ. ഇതുണ്ടേ, എൻ്റെ ഒരു ഇതുണ്ടോ? വേണ്ടേ, ചതഞ്ഞു പോയി.
അമ്മ മോട്ടർ ഓഫ് ആക്കിട്ട് വരാവോ? മോട്ടർ
അടുത്തേ. ആ കിട്ടി, ഓക്കെ. വേണ്ടേ നമ്മുടെ ചേന കണി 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 കണി.
അത് തീർന്നിട്ടില്ലെന്ന് തോന്നുന്നു.
വേണ്ടേ നമ്മുടെ കാച്ചില്.
ഒരെണ്ണം പണി പാളിപ്പോയി,
ഇല്ല, വേണ്ടേ,
കഷ്ണിച്ചു പോയി.
ഇതെല്ലാം കിട്ടി,
ഇല്ല, ഇതാ അടിയിലുണ്ട്.
ഇതെല്ലാം കിട്ടി, എല്ലാം കിട്ടി. ആ ഇത്
ആ
ഇല്ല, ഇത് ഇത്രേ ഉള്ളൂ. ഓ, അത് വലിയ അവിടെ.
അല്ല, അത് നിറച്ചുണ്ട്. അത് ആ ചുറ്റുപാട് മുഴുവൻ ഉണ്ട്.
ഓ, ഇത് വലിയ.
ആ എടാ നിക്ക്, അത് കളയാതെ എടുക്കാം, കളയാതെ എടുക്കാം. നിക്കേ,
അയ്യോ, കിട്ടുന്നു.
മടുത്തു.
പക്ഷേ അത് വല്ലാതെ
ഓക്കെ, ഇനി ഭൂമിക്കടലിൽ നമ്മളൊരു വേര് നമ്മളെ ചതച്ചേക്കുവാണ്. ആ വേര് നമ്മൾ ഇങ്ങനെ ചേന മുറിച്ചിട്ട് കാച്ചിൽ മുറിച്ചിട്ടുള്ളവന് കമന്റ് ചെയ്യണേ. ഈ കാച്ചിലിന്റെ ഒരു പ്രത്യേകത, ഈ സാമാനം അങ്ങ് പോകുക. അയ്യോ എൻ്റെ അമ്മ, ഇപ്പൊ കിണർ വെള്ളം വരുന്ന എനിക്ക് ഇവിടെ
കിണർ പോലെ.
ഭൂമി തുറന്ന് പാതാളത്തിലെത്തുമോ?
കാണാനില്ല.
അവിടെ ഇവിടെ എല്ലാം ഉണ്ടോ?
ഇനി നീ ഇപ്പുറ സൈഡിൽ നിന്ന് അവിടെ ഒന്ന് വെട്ടി നോക്കിയേ.
ആ ഈ സൈഡിലൊരെണ്ണം അല്ല, ഒറ്റ ഒരെണ്ണമാണോ അത്?
പക്ഷേ ഹലവായിരുന്നു ഒറ്റ ഹലവാ കാണുമായിരിക്കും ചിലപ്പോ ഇവിടെ.
രണ്ട് ചെറിയ ആ ഇത് തീർന്നു പോവാ.
ഇങ്ങനെയൊക്കെ പോവാ പിന്നെ.
അതെ ഇതേ
എനിക്ക് ആ കത്തി
ആ വാക്കത്തി എന്ത് ചെയ്യും?
കളക്കത്തി അത് എന്ത് ചെയ്ത്? ആ കത്തി എന്തിയടാ?
എൻ്റെ
എന്താണ്
മൂർച്ചയില്ല. ആ ചെറിയ ഒന്നും ഒരു ആകൃതിയിലൊക്കെ
അതങ്ങനെ ചെയ്യുന്ന അങ്ങനെ
ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പൊക്കി തന്നെ ഇങ്ങനെ.
ഇത് മൂർച്ചയില്ല.
അഞ്ചാ അഞ്ചാ.
ആ കിട്ടി, ഇത്രേ ഉള്ളൂ.
തീർന്നു. ആ
ഇതിനു വേണ്ടിയാണ് കിടന്ന്.
ഞാൻ അവിടെ നിൽപ്പുണ്ട്. അടുത്ത വന്നു.
ഇത് മറ്റേ ഇതിന്റെ നീട്ടമുള്ളതിന്റെ
അത് മിക്കവാറും കാണും കേട്ടോ. അത് നീ മിക്ക ഇത് ഇവിടെ നിന്നിട്ട് തുമ്പ വെച്ച്
അത് ഇതാണ്ട് ഇവിടെ എടുക്കണം. ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ നിന്നേ,
അത് കിട്ടും, അത് ഇവിടെ കിട്ടും. നോക്കട്ടെ.
അല്ല,
ഇവിടെ നിൽക്കുന്ന. ആ നോക്കി നോക്കി
ഇതൊരു ബ്ലേഡോ ഇതൊരു ഇതല്ല കട്ടിയില്ല, എന്ത് ഇങ്ങനെ കട്ടിയില്ല. കിട്ടി, കാച്ചിൽ കിട്ടി.
തൊലി പൊളിഞ്ഞു പോയി.
അയ്യോ ഇതുണ്ട്. അപ്പം നമ്മുടെ കാച്ചിൽ മൊത്തം രൂപം വരുമ്പോൾ ഏകദേശം ഇങ്ങനെ ഇരിക്കും. ഇത്രയും കാച്ചിൽ നമുക്ക് കിട്ടി. ഇനിയുണ്ടോ
ഇടയ്ക്കകത്തേക്ക് വെട്ടി വെട്ടി പോയതാണ്.
അത്രേ കാണുള്ളൂ.
അതിനകത്ത്?
ഇതേണ്ട ഇനിയുണ്ട്.
ആ ഇവിടെ
നീ തൂമ്പ വെച്ച് പറ്റുമല്ലോ.
തൂമ്പ വെച്ച് വെട്ടി അത് ഗുണം പോവും. കത്തി വേണോ?
കത്തി കാണിച്ച്.
അവിടെ ഇവിടെ ആയിട്ടൊക്കെ കാച്ചില.
ഈ കാച്ചിൽ ഇങ്ങനല്ലേ, ഇങ്ങനെ എന്തിനാ കാച്ചിൽ? ഈ കാച്ചിൽ നേരെ കാച്ചിൽ പോരെ.
ആ അത് കിട്ടി. ആ
അങ്ങനെ നമ്മുടെ യുദ്ധം കഴിഞ്ഞു.
ഇനി എന്താ പരിപാടി?
ഇതുണ്ട്. ഇനി നമ്മൾ ഇതിനെ കൊണ്ടുപോയിട്ട് കഴുകി വൃത്തിയാക്കി ഞങ്ങൾ പുഴുങ്ങാൻ പോവാണ്. പുഴുങ്ങിയതിന് ശേഷമുള്ള കാഴ്ചകൾ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ആയാലും കാച്ചിൽ പറിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഇനി അത് ഇച്ചിരി മണ്ണിട, എന്നിട്ട് നമുക്ക് ഇതിന്റെ മൂക്ക് നടാം.
മൂക്കണം മൂക്കണം. അയ്യോ, ഇനി നമ്മൾ ഇതിനെ നടന്ന് കാണിക്കാം എങ്ങനെയാണേ.
ഇത് നടുന്നത് അതിൻ്റെ അറ്റഭാഗം നമ്മൾ കണ്ടിച്ചെടുക്കും. കണ്ടിച്ചെടുത്തിട്ട് കാണിച്ച് കാണുക. ഇതുണ്ട്, നമ്മളതിൻ്റെ അറ്റഭാഗം ആ കിളിപ്പോട് അതിൻ്റെ വള്ളിയോട് ചേർന്നുള്ള ഭാഗം ഇത്ര നമ്മൾ എടുത്തിട്ട് വീണ്ടും നട്ടു കാണിക്കേ. ഇങ്ങനെ ഇടുക. ഒത്തിരി മണ്ണിനടി വെക്കരുത്.
ചപ്പൊക്കെ വേണം, ചപ്പില്ല. ചപ്പ് വേണോടാ?
ചപ്പുണ്ട് ചപ്പുണ്ട്. ഇങ്ങനെ കുറേ ചപ്പ് വാരി ഇടുക. ചാണകപ്പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇടണം. ഇപ്പം അതില്ലാത്തതുകൊണ്ട് ഇനി അത് മണ്ടായിട്ട് വെക്കുക. കാണിച്ച് അല്ലേ, ഇങ്ങനെ വെക്കുക. എന്നിട്ട് കുറച്ച് മണ്ണിട്ടിട്ട് പോരെ.
എന്നിട്ട് മുറിക നല്ല മുഖത്ത് മുറിക്കും.
ഇങ്ങനെ.
ആ.
അപ്പോൾ നമ്മുടെ ഇതാണ് നട്ടു. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാക്കി കാഴ്ചകൾ കുറേ വരുന്നതായിരിക്കും. Wait and see. നമ്മുടെ കാച്ചിലെല്ലാം കഴുകി മിനുക്കി ഇതാണ്ട് ഇത്രയുണ്ട്.
നിറച്ചുണ്ടായിരുന്നു. ബാക്കി ദേ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഇതേണ്ടേ കാച്ചെല്ലാം കഴുകി വൃത്തിയാക്കുവാണ്. ഇതേണ്ടേ വൃത്തിയാക്കിയിട്ട് ഇതാണ്ടേ ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി എടുക്കുക കേട്ടോ. ഇതല്ലേ ഞങ്ങൾ കാച്ചിലിങ്ങനെ എടുത്തു വൃത്തിയാക്കി. എന്നിട്ട് ഞങ്ങൾ ഒരു പീസ് വൈഫിൻ്റെ വീട്ടിൽ കൊണ്ടുവന്നു. ബാക്കി അമ്മ അവിടെ നിന്ന് വൃത്തിയാക്കുന്നു. ഓക്കെ, ഇനി അങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ കാച്ചിക്കെല്ലാം എന്താണ് വെട്ടി കണ്ടിച്ച് പീസ് പീസ് പീസാക്കി നല്ല വെളുത്തുടുത്തിരിക്കുന്ന കാച്ചിക്ക പീസാണ്. അപ്പം അവിടെ വെള്ളം തിളച്ചു. നമ്മുടെ ഇഡ്ഡലി തട്ടിനകത്തായിട്ട് കേട്ടോ, ഇഡ്ഡലി പാത്രത്തിലായിട്ട് വെള്ളം ചൂടായി. ഇനി അതിനകത്ത് നമ്മൾ കയ്യിൽ ചൂടുവെള്ളം വിടാതെ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇങ്ങനെ വാരി വാരി ഇങ്ങനെ ഇടുക. അതുണ്ട് നല്ല വെളുത്ത് തുടുത്തിരിക്കുന്നത്, നല്ല സൂപ്പർ. എന്നിട്ട് അതിന്റെ കറിയായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് നല്ല വത്തല് മുളക് ചുട്ടരച്ച ചമ്മന്തിയാണ്. ഓക്കെ, അത് അമ്മ ഒരു സൈഡിൽ അതിങ്ങനെ ഗ്യാസിന്റെ മണ്ട അടുപ്പിന്റെ മണ്ട വെച്ച് ഇങ്ങനെ ചുട്ടെടുത്ത് ഉണക്കമുളക് കേട്ടോ. അതിന് നമ്മൾ ഇങ്ങനെ നമ്മുടെ എന്തുവാ വെളിച്ചെണ്ണ കിട്ടി ഇങ്ങനെ ഇറക്കി നല്ല സെറ്റപ്പ് ആയിട്ട് തിന്നുന്നത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ ഇത് വാരിയിട്ടെ, ചൂടുവെള്ളത്തോട്ട് വാരിയിട്ടിട്ട് ഓരോന്നോരോന്നായിട്ട് വാരിയിട്ട് ഇനി ബാക്കി ഞാനിങ്ങനെ
ചൂടുള്ള.
ഓക്കെ വാരിയിട്ട് ബാക്കി വാരിയിട്ടിട്ട് ബാക്കി കാഴ്ചകൾ. ഇത് നല്ല ചൂടായി വെന്തതിന് ശേഷം കഴിക്കാറാകുമ്പോഴാണ് ഇനി അടുത്ത പൊളി.
പിടിച്ചോ, ഞാൻ ഇടാം. പിടി, പിടി, പിടി.
ഇവിടെ ഇങ്ങനെ ഇട്ടോണ്ടിരിക്കുക കേട്ടോ.
ഞാൻ ഇട്ട് തരാം, ഞാൻ ഇട്ട് തരാം.
ഇങ്ങനെ ഇടുക, ഇടയ്ക്ക് ഇങ്ങനെ മസിൽ നോക്കുക. ഓക്കെ,
പിടിച്ചോ, എന്നാ, ഫോൺ പിടിച്ചോ.
ബാക്കി കാച്ചില് ഞാൻ ഇനി ഇടാനുണ്ട്.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി. ബാക്കി ഇനി കാഴ്ചകൾ വെന്തതിന് ശേഷം. കഷ്ടപ്പെട്ട് ഹായ്. അപ്പൊ നമ്മള് ഇന്ന് കഷ്ടപ്പെട്ട് പറിച്ച് നമ്മുടെ കാച്ചില് ഇതേണ്ട, കാച്ചിൽ നന്നായിട്ട് പുഴുങ്ങി ഇതുണ്ട്, നല്ല പൊടിഞ്ഞ് വെളുത്ത് തുടുത്താണ് കാച്ചില്. നല്ല മീൻകറി, കൊടംപുളി ഇട്ട് കറി വെച്ച മീൻകറിയും നമ്മുടെ ആ മറ്റേ അതിന്റെ പിന്നെ ചുട്ട മുളക് ചമ്മന്തിയും കൂടെ കൂട്ടി.
ചുട്ടമുളക്.
പൊളി സാധനം. അത് നല്ല നല്ല പൊടി വിടാതെ നിൽക്കുന്ന കായ്തരം നല്ല സൂപ്പർ. ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ മുക്കുക, ഇങ്ങനെ മുക്കുക.
ഉം.
ഇതുണ്ടോ, നല്ല ഗ്രീൻ ടീ, ഗ്രീൻ ടീ ആട്ടോ, ഗ്രീൻ ടീ പൊളി സാധനമാണ്. ഭയങ്കര തണുപ്പാണ്, അപ്പൊ തണുപ്പത് പറ്റിയാണ്. ഹോയാ, ബൈ ബൈ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ ചാനൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയും ബൈ ബൈ.